ഞാൻ പുതിയൊരു കളി പഠിച്ചത് ഉണ്ടാക്കി കളി കേട്ടാ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ല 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 ല. നോക്ക്, എന്റെ പുതിയ ഐഡിയ കാർഡ്.
I D card ഇങ്ങോട്ട് അടുത്തേക്ക് വിടുന്നേ നോട്ടെ. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. സൂപ്പർ. കഴുത്തിലിട്ടെ. ഓക്കേ, അപ്പൊ പുതിയ I D card ഇട്ടിട്ടാണ് സുന്ദരിമണി ഇന്ന് സ്കൂളിൽ പോകുന്നത് കേട്ടോ. പഴയ I D card കൂട്ടുകാർ കീറി എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാണാവോ. I D card ഇട്ട് തെറ്റിണ്ടല്ലോ, ചിരിച്ചിട്ടോ കൂടി ഊരിയിട്ട്. അല്ല കേട്ടാ, കുറി മാക്കിയരുത് കേട്ടാ. സ്വത്തുമണിയുടെ റിബണോ?
പോരെ പോരെ, വണ്ടിക്കാരൻ കാത്തിക്കില്ല കേട്ടാ.
റിബ ഞാൻ അവിടെ പോയി.
ആ, സ്വത്തുമണിക്ക് നാല് റിബണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു റിബണൊക്കെ ഉള്ളൂ, ബാക്കിയുള്ള റിബണൊക്കെ സ്വത്തുമണി കളഞ്ഞാ മുടി റെഡിയാക്കിയരാ. പിന്നെ കട്ടി കട്ടി തല പൊന്തിച്ചേ, കുറി മാക്കിയല്ലേ. സൂപ്പർ കുട്ടിയാണ് അച്ചായിരെ. സമയമാവണുള്ളൂ, അച്ഛൻ തിരക്കൂട്ടണ്ട. ഉണ്ണിയേ, ചെരുപ്പിട്ട് ശരിക്കും. എന്താ വിശേഷങ്ങൾ ഫ്രണ്ട്സിന്റെ ഒക്കെ?
നല്ല വിശേഷം.
പറയ്, വിശേഷങ്ങൾ പറയ്.
വിശേഷം ഇന്ന് ഞാൻ ദേവിട്ട് അവിടെ ഉണ്ടാവട്ടാ. ഞാൻ വിചാരിച്ചു ദേവിട്ടില്ലാന്ന്.
ദേവിട്ടെന്ന് എന്തില്ലാത്ത ദേവിട്ടുണ്ടാവല്ലോ.
ഞാൻ വിചാരിച്ചു ദേവിട്ടില്ലാന്ന്. ദേവിട്ടൊക്കെ ഉണ്ട് കേട്ടാ.
ഈ കുട്ടിക്ക് അച്ചായി അച്ചായി ദേവിട്ടിയും കൂടിയിട്ടേ
മഴ മഴ കൂട കൂട, മഴ വന്നാൽ പൊപ്പിക്കൂട.
അച്ഛനെ പൊന്നിനെ ദേവിട്ടി അച്ചായും കൂട്ടി വെള്ളം കുപ്പി വേറെ പുതിയത് വാങ്ങിച്ചേട്ടാ.
മഴ മഴ.
രണ്ട് വെള്ളം കുപ്പി നാശാക്കി. രണ്ട് ഒരു വെള്ളം കുപ്പിയുടെ അടപ്പ് പൊട്ടിച്ചു. രണ്ടാമത്തെ വെള്ളം കുപ്പീൻ്റെ എന്തോ വാഷൊക്കെ കളഞ്ഞിട്ട് അതിന്നും വെള്ളം ചോരുണ്ട്. ഇനി മൂന്നാമത്തെ വെള്ളം കുപ്പിയായിട്ട് പൊന്നാരി ഞാൻ നാച്ചാക്കരുത് കേട്ടാ. നിന്റെ കുട്ടി റിബൺ മാറ്റിയിട്ട് ബണ്ണാണ് ഇട്ടേക്കണത്, വെള്ള ബണ്ണ്. റിബൺ രണ്ട് മൂന്ന് റിബൺ കളഞ്ഞു, കുറുമ്പുട്ടി. പിന്നെ വേറെന്താ വിശേഷം സനുമാമനെ?
വേറെ ഉണ്ണി ഉണ്ണി പിറന്നു.
എന്തുണ്ണിയാ?
പെണ്ണുണ്ണി.
പെണ്ണുണ്ണിന്ന് അച്ഛൻ പറഞ്ഞേ.
ആണുണ്ണി.
ആ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഇന്നലെ രാത്രി സനുമാമൻ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ആണുണ്ണി വന്നിട്ടുണ്ട് എന്ന്.
എനിക്ക് കളിക്കാനാവും.
ആ, ചെത്തുമണിക്ക് ചേച്ചി എന്ന് വിളിക്കില്ലേ?
ആ.
ചെത്തുമണിനെ എന്താ വിളിക്കുക?
നോക്ക് നിങ്ങള് അവിടേക്ക് നോക്കി, നിങ്ങള് അവിടെ പൂവുണ്ട.
ആ,
അത് പൂവ് റോസാ പൂവാട്ടാ.
അപ്പുറത്ത് വേറെ കാ നല്ല ഒരു കാട്ടുപൂ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല കുറേ ഇതൊക്കെ ആയിട്ട്.
ഇങ്ങട് വാ. ഇന്ന് ഞാൻ ഏ, ഏ, ഞാൻ ഒരു ദിവസം ഏ, എന്റെ പിള്ളേരെ വീട്ടിൽ പോകുമ്പോ ഒരു
പൂരത്തിനെ കിഴൂര് പൂരം.
കിഴൂര് പൂരം.
അപ്പൊ ആനയ്ക്ക് എന്ത് ഇംഗ്ലീഷിൽ പറയാ?
എലിഫന്റ്. എലിഫന്റ് ആന. എനിക്ക് ആനയെ തൊടാൻ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ തൊട്ടൊന്നും ചെയ്തില്ല. അ- അന്ന് ദിവസം പാർക്കാടി ഒരു ഒരമ്പലത്തിൽ പോയിട്ട് എന്റെ അച്ചാച്ചൻ ആനേനെ തൊടിപ്പിച്ചിട്ടാ. പിന്നെ ഒരു ദിവസം വേറെ ഒരു ദിവസം അച്ചി കൊണ്ടിട്ട് രാമൻ തൊട്ടു ഞാന്.
രാമനെ രാമനെ കാണാൻ പോയ കാര്യം പറഞ്ഞാ?
രാമൻ തൊട്ടു ചെയ്ത്.
എന്താ പഠിപ്പിച്ചു സത്തുമണിയെ?
ഇങ്ങനെ ഡി.
ഡി വെച്ചിട്ട്
ഡി വെച്ചിട്ട് പിന്നെ
നോക്ക് അങ്ങോട്ട്. ഡി വെച്ചിട്ട് എന്താ?
ഡി വെച്ചിട്ട്
ഉണ്ണിക്കറിയാട്ടാ.
ഡോഗ് ആയ.
ആ ഡോഗ് നായ.
ഡോഗായ.
എലിഫന്റ്. എലിഫന്റ് എന്താ?
ആന.
ഉണ്ണിയെ കാലുമ മണ്ണാക്കി കളിക്കലടാ.
എലിഫന്റ് ആന.
എന്താ ഫ്രണ്ട്സിന്റെ വിശേഷം?
നല്ല
കളിക്കണ്ടാ? ടീച്ചർ എന്താ പറയണേ? സുന്ദരിമണി കുറുമ്പോന്ന് പറയണ്ട. എന്നല്ല എന്താ ടീച്ചർ പറഞ്ഞേ?
ഒന്നുമില്ല.
ഒന്നും പറഞ്ഞില്ലേ? സ്കൂളിൽ ചെന്നിട്ട് കാലത്തോട്ട് രാത്രി ടീച്ചർ ഒന്നും മിണ്ടില്ല ഉണ്ണിയോട്.
മിണ്ടി.
എന്താ പറഞ്ഞേ?
നീ നല്ല കുട്ടിയാണ്.
അങ്ങനെ പറഞ്ഞാ കുറച്ച് കയ്യിൽ നിന്ന് ഇടണ്ട ചിന്തോ. വണ്ടി വരാറായിണ്ട അച്ഛാ നോക്കാട്ടാ. സുന്ദരമണി കണ്ണാന്തുമ്പി കുറച്ച് പഠിച്ചിട്ടുണ്ട്. ഒന്ന് പാടി ഉണ്ണിയെ.
അണ്ണാന്തുമ്പി പോരാമോ, എന്നോട്ടിഷ്ടം കൂടാമോ, കളിയാടാനോ പൂമരത്താണല്ലോ.
അങ്ങോട്ട് നോക്ക്. അതറിയുള്ളൂ. ഉണ്ണി I D card തുരുപ്പിടിക്കലടാ. പുതിയത് മറ്റേതൊക്കെ പൊട്ടിച്ചിട്ടാണ് പുതിയത് തന്നേക്കണ കേട്ടാ. ഇനി ഇത് നാശാക്കിയിട്ട് വരരുത്. അത് തൊടണ്ട ഉണ്ണിയെ. I D card തൊടണ്ട, കഴുത്തിൽ കിടന്നോട്ടെ കേട്ടാ. ആര് വരുന്നേ?
നേട്ടാൻ നേട്ടാ തീവണ്ടിയാണോ? ചാടാൻ തീവണ്ടിയാ ഇത് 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 അമ്മേ.
ദേവട്ടന്റെ ഫോട്ടോ നമ്മൾ ഇന്നലെ കൊടുത്തു. അപ്പൊ ഇന്ന് I D card കിട്ടും കേട്ടാ.
എവിടുന്ന് എന്റെ മറ്റേ സാധനം കുത്തിയിട്ടില്ല.
നോക്കട്ടെ, കിങ്ങിണിയുടെ കാണിച്ചെന്നെ.
അതൊക്കെ കീറി അതൊക്കെ കീറി രണ്ട് കഷ്ണാക്കി.
അത് വേണ്ട, ഇനി ഇത് മതി.
എന്നിട്ട് ഏതോ അൻവികയുടെ പേരൊക്കെ പറയുന്നുണ്ട്. ആരാ അവളെന്നെയാവും മിക്കവാറും സ്വത്ത് തന്നെയാവും എപ്പോഴും പിടിച്ച് വലിക്കൽ തന്നെ പണി.
അത് ശരി. രണ്ടാളാരാ ഫസ്റ്റ് പറയാൻ നോക്കട്ടെ.
My name is Jaydev. My name is Shivarudra.
അടുത്തത് പറയേ.
My name L K G boy.
I I I am
I am a girl.
ആ
I am a girl. I am boy.
ആ എത്ര വയസ്സായിന്ന് പറയേ?
Uh, I am അഞ്ച് ദിവസം.
I ഏ
I am four years old.
I am a four years old.
Old.
Old. Four years. അത് പറയേ.
ദേവിട്ടാ, I D card നാശാക്കണ്ട കേട്ടോ, മറ്റേത് കിട്ടണവരെ. ഇവര് രണ്ടാളും I D card പിടിച്ചു വലിക്കണം. ആ സൂചി കൈ മൂത്തുട്ടാ.
പറയേ.
Five years old.
Five years old.
ആ, ഇനി എന്താ?
ആ, വണ്ടി വരുന്നേ.
ശരി കേട്ടാ, രണ്ട് സൂപ്പർ കുട്ടികളും കൂടിയിട്ട് വണ്ടിയിൽ പൊക്കോട്ടാ.
വണ്ടി വണ്ടി. ടാറ്റാ.
ഇനി അവിടെ നിക്ക്. സ്വത്തുമണി ടാറ്റ, നല്ല കുട്ടിയായിട്ട് പൊക്കോട്ടാ.
അതെയാ, I D card കിട്ടാത്തനാ? ആ, രണ്ടു ദിവസം കഴിയുമ്പോ കിട്ടുള്ളോ?
ടാറ്റ സുന്ദരിമണി ടാറ്റ. ആ സുന്ദരിമണിയുടെ വണ്ടി പോയി.